Hi dears, welcome back to Easy Maths. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട മക്കളെ, ഇനി വരാൻ പോകുന്ന പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും കേട്ടിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ ന്യൂസ് പേപ്പർ വായിക്കുന്ന സമയത്താണ് ഈ ഒരു കട്ടിങ് കണ്ടത്. അതുകൊണ്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്താൽ നന്നായി തോന്നി. അതുകൊണ്ട് നിങ്ങളെല്ലാം നിങ്ങളുടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും നിങ്ങൾ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പ്രിയപ്പെട്ട മക്കളെ, മോഡൽ പരീക്ഷയിൽ മിനിമം മാർക്കില്ലേ, ഇനി എസ് എസ് എൽ സി പരീക്ഷ എഴുതാനാവില്ല. ഇതായിരുന്നു തലക്കെട്ട്. അതായത് നിങ്ങൾക്കറിയാം, നിങ്ങൾ ഒരു പക്ഷേ ഇതുവരെ അനുഭവിക്കാത്ത ഒരു എക്സാമാണ് മോഡൽ എക്സാം എന്ന് പറയുന്നത്. പബ്ലിക് എക്സാമിന്റെ നിങ്ങൾ ഏറ്റവും അവസാനം എഴുതുന്ന ആ പബ്ലിക് എക്സാമിന്റെ തൊട്ട് മുമ്പ് ഒരു മാസം മുമ്പായിട്ട് നിങ്ങൾക്കൊരു മോഡൽ എക്സാം നടത്തും. നമ്മുടെ ഗവൺമെന്റ് തന്നെ തരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുകൊണ്ടായിരിക്കും മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ആ മോഡൽ എക്സാം പല കുട്ടികളും അത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ല. എന്നാൽ ഇനി മുതൽ അത് സീരിയസ് ആയിട്ട് എടുക്കാനും എഡ്യൂക്കേഷൻ ക്വാളിറ്റി കൂട്ടാനും വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഗവൺമെന്റ് നടത്തുന്ന പുതിയൊരു പരിപാടിയാണ് മോഡൽ എക്സാമിന് മിനിമം മാർക്കില്ലെങ്കിൽ നിങ്ങൾ S S L C public exam എഴുതിക്കില്ല എന്നുള്ളത്. സോ ഇത് ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള തീരുമാനം തന്നെയാണ്. പക്ഷേ എന്റെ ഒരു അഭിപ്രായത്തിൽ വളരെ മികച്ച ഒരു തീരുമാനമാണ്. കാരണം കുട്ടികൾ ആദ്യം മുതലേ പഠിക്കാൻ തുടങ്ങുകയും വളരെ സീരിയസ് ആയിക്കൊണ്ട് എക്സാമുകളെ സമീപിക്കുകയും ചെയ്യുന്നത് വളരെ ഉപകാരപ്പെട്ട ഒരു കാര്യമാണ്. പഠിക്കാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ട് തന്നെയാണ്. അതായത് മോഡൽ പരീക്ഷയിൽ മിനിമം മാർക്ക് നേടാത്തവർക്ക് എസ് എൽ സി പരീക്ഷ എഴുതാനാവില്ല. പൊതുവിദ്യാലയങ്ങളിലെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണിത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് അധ്യയന വർഷം മുതലാണ് ഇത് നടപ്പാക്കുക. അങ്ങനെ ഒരു പോയിന്റ് അവിടെ ഉണ്ട്. അതായത് നമ്മളിപ്പോ നമ്മൾ എഴുതുന്ന എക്സാം എന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറാണ്. അതൊരു പക്ഷേ ഇനി വരാൻ പോകുന്ന ഒൻപതാം ക്ലാസ്സിലെ കുട്ടികളായിരിക്കും മിക്കവാറും ബാധിക്കുന്നത്. നമ്മളെ കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെ എല്ലാം നമ്മുടെ നെഞ്ചത്തേക്ക് എന്നാണല്ലോ നിങ്ങൾ വിചാരിച്ചത്. പക്ഷെ അങ്ങനെ അല്ല. ഒരു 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 കൂനിന്മേലുള്ള കുരു ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ തൊട്ട് താഴെയുള്ള വിദ്യാർത്ഥികൾക്കായിരിക്കും മിക്കവാറും വരുന്നത്. മോഡൽ പരീക്ഷയിൽ ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് നേടാതെ പറയാം. അതായത് എൺപത് മാർക്കിന്റെ ചോദ്യ പേപ്പർ ആണെങ്കിൽ എൺപത് into zero point three that is ഇരുപത്തിനാല് അല്ലെ, ഇരുപത്തിനാല് മാർക്ക് വാങ്ങാത്ത കുട്ടിയെ പബ്ലിക് എക്സാമിന് എഴുതിപ്പിക്കില്ല എന്നതാണ് നമുക്കറിയാൻ സാധിച്ചത്. പിന്നെ ഇങ്ങനെ ഉണ്ടെങ്കിൽ പിന്തുണ ക്ലാസ്സുകൾ നൽകിക്കൊണ്ട് സേ പരീക്ഷകൾ എടുത്തും നിലവിൽ വിദ്യാർത്ഥികൾക്ക് മോഡൽ പരീക്ഷയെ ലാഘവത്തോടു കൂടിയാണ് സമീപിക്കാറുള്ളത് എന്നൊരു വിലയിരുത്തൽ കൂടിയാണ് ഈ ഒരു കാര്യം വന്നത്. നിലവിൽ പത്താം ക്ലാസ്സിലെ വിഷയങ്ങൾ ഡിസംബർ മാസത്തോടെ പൂർത്തിയാക്കി മോഡൽ പരീക്ഷ വരെ വിവിധ പ്രീ മോഡൽ സീരീസ് പരീക്ഷ നടത്തുന്ന പതിവാണ് സ്കൂളുകളിലുള്ളത്. അതായത് ഡിസംബറോട് കൂടി നിങ്ങളുടെ സ്കൂളുകളൊക്കെ ക്ലാസ്സുകളൊക്കെ ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ സിലബസ് ഒക്കെ തീർത്തിട്ട് പിന്നെ ജനുവരി ഫെബ്രുവരിയിലൊക്കെ ഒരുപാട് പ്രീ മോഡൽ എക്സാമുകൾ സീരീസുകളൊക്കെയാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിനിമം മാർക്ക് നിർബന്ധമാക്കുമ്പോൾ ഈ ഷെഡ്യൂൾ കുറച്ചുകൂടി നേരത്തെ ആക്കേണ്ടി വരുമെന്നാണ് അധ്യാപകർ പറയുന്നത്. അതായത് മിനിമം മാർക്ക് ശരിയാക്കുകയാണെങ്കിൽ ഡിസംബറിന് മുമ്പ് തന്നെ ഒക്ടോബർ നവംബറോട് കൂടി തന്നെ സിലബസ് തീർക്കേണ്ടി വരും. അത് ഭയങ്കര ടാസ്ക് ഉള്ള ഒരു പരിപാടിയാണ്. കുട്ടികൾക്കൊന്നും മനസ്സിലാവാത്ത രീതിയിലേക്ക് സിലബസ് പോകുമെന്നത് നമ്മൾ ഭയത്തോടു കൂടി കാണേണ്ട ഒരു കാര്യമാണ്. പിന്നെ പരീക്ഷയിൽ ഇതിനിടെ ആവശ്യമായി വരുന്നത് കൊണ്ടാണിത്. ആവശ്യം വരുന്ന കുട്ടികൾക്ക് പ്രാപ്തരാക്കുന്നതിന് വേണ്ടി ക്ലാസ്സുകളും പരീക്ഷയും ഇതിനിടെ ഓക്കെ.
മോഡൽ പരീക്ഷയുടെ മാതൃകയിൽ എസ് എൽ സി വാർഷിക പരീക്ഷയിലും മിനിമം മാർക്ക് നടപ്പാക്കും. നിലവിൽ നിരന്തര മൂല്യനിർണ്ണയത്തിന്റെ മാർക്ക് കൂടി ചേർത്താണ് മിക്ക കുട്ടികളും മിനിമം മാർക്ക് നേടുന്നത്. അതായത് സി മാർക്കോട് കൂടിയാണ് മിക്ക കുട്ടികളും പാസ്സാവുന്നത്. അത് ഒഴിവാക്കിയിട്ട് എഴുതിയിട്ട് തന്നെ വേണം മാർക്ക് കിട്ടാൻ. അതൊരു വലിയൊരു പണിയാണെന്ന് വെച്ചാൽ ആണ് എന്ന് തന്നെ പറയാം. അതായത് പഠിക്കാത്ത കുട്ടികളെ പാസ്സാക്കില്ല എന്നത് തന്നെയാണ് നല്ല ഏഹ്, ഏഹ്, നല്ലൊരു തീരുമാനം തന്നെയാണ്. കാരണം എല്ലാ കുട്ടികളും വെറുതെ പാസ്സാക്കി അവരുടെ ഭാവി കളയുന്നതിനേക്കാൾ നല്ലതോ ആ, പഠിക്കാൻ പറ്റാത്ത ആളുകൾ അവർക്ക് അതിന്റെതായ അനുയോജ്യമായുള്ള ജോലികളിലേക്ക്, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള നല്ല സാലറി നേടാൻ പറ്റുന്ന ജോലികളിലേക്ക് എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ മികച്ചൊരു തീരുമാനം തന്നെ ആയിരിക്കും. ആ, ഗുണനിലവാരം ഈ വർഷം എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് പദ്ധതി വിജയകരമായി പൂർത്തിയാക്കുകയാണ്. ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് തീയതികൾ പിന്തുണച്ച്, അതായത് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ തന്നെ. ഓക്കെ, അഞ്ച് മുതൽ ഒമ്പത് വരെ ക്ലാസ്സുകൾ നടപ്പാക്കും. അപ്പോൾ ഹാപ്പി അല്ലേ? അപ്പൊ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഈ ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കുക. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് അതിൽ വളരെയധികം സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ട് ഉണ്ടാവും. Wish all the best. It's me Shahid Ramzan, Easy Maths on. Bye.